السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين بالرضا، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള സുആൽ ജവാബ് ക്ലാസ് റൂം 4 ബഹുമാനികളെ, വേണ്ടപ്പെട്ടവർ, അതുപോലെ നമ്മുടെ മറ്റ് ദഅവത്തി മേഖലയിലുള്ള നമ്മുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഖ്ഹ് മസല ക്ലാസ് റൂം, അതിനോടനുബന്ധമായിട്ടുള്ള മറ്റ് എല്ലാ ക്ലാസ് റൂമിലെ അംഗങ്ങളെയും ബഹുമാനികളെയും അഹ്ലുബൈത്ത്, അതുപോലെ പണ്ഡിതന്മാർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരന്മാരെല്ലാവരെയും ആദരപൂർവ്വം കാണുകയാണ്. സുആൽ ജവാബ് എന്ന ക്ലാസ് റൂമിന്റെ നാലാമത്തെ ഗ്രൂപ്പിന്റെ ക്രിയേറ്റീവ് കഴിഞ്ഞിരിക്കുകയാണ്. ഫിഖ്ഹ് മസല ക്ലാസ് റൂം 7 പേര് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ 4 എത്തിയിട്ടുണ്ട്. അത് മെയിൽ ഗ്രൂപ്പാണ്. അതിന്റെ തുടക്കമെന്നോണം അതിൽ ചില ക്വസ്റ്റ്യൻസുകൾ വരാൻ തുടങ്ങി. അതിലാദ്യമായിട്ട് വന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിലെ ആ വിഷയം എല്ലാവർക്കും സുപരിചിതമാണ് എന്ന് വളരെ വ്യക്തമാണ്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് ചിലപ്പോൾ അന്വേഷിച്ചറിയേണ്ടുന്ന ഒരാവശ്യം വരാതെ അറിയാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. വിശ്വാസത്തിന്റെ മാധുര്യം മനസ്സിൽ നിറഞ്ഞ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് ഒരു ചോദിച്ചറിയേണ്ടുന്ന ആവശ്യമില്ലാത്ത രീതിയിൽ അതാവും എന്നതാണ്. അതിന് കാരണമുണ്ട്. ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ച് ഇവിടെ ഭൂമിലോകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ ഇവിടുന്ന് മരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് 3 തവണ അവന് ബോധോദയം കൊടുക്കും എന്നാണ്. ഈ ബോധോദയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി സംശയ നിവാരണം ചെയ്തതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ കോളേജുകളിൽ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടൊക്കെ അവിടെ നിന്നൊക്കെ കുറെ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും മേടിച്ചതിന്റെ പേരിലല്ല, അതല്ലെങ്കിൽ മറ്റുള്ള പ്രഭാഷണ വേദികളിലൂടെ കയറി ഇറങ്ങിയതിന്റെ പേരിലല്ല, അല്ലാതെ തന്നെ കിട്ടാവുന്ന ഒന്നാണ്. കാരണം അവിടെയാണ് തൗഹീദ് എന്ന് പറയുന്ന വസ്തുത നിലനിൽക്കുന്നത്. ഒരൊറ്റ ക്ലാസ് മദ്രസയുടെ ഉമ്മരപ്പടിയിലേക്ക് വരാത്ത, അല്ലെങ്കിൽ മറ്റ് വിദ്യാലയങ്ങൾ ഉമ്മരപ്പടിയിലേക്ക് വരാത്ത, നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഒരുപാട് നമ്മുടെ പൗരാണികരായ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളുടെ ഒക്കെ ജീവിതവും അവരുടെ ശൈലിയും അവരുടെ ഈമാനും നോക്കിക്കഴിഞ്ഞാൽ നാം ചിലപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന് തോന്നാറുണ്ട്.
അതാണ് അചഞ്ചലമായ വിശ്വാസം അവരുടെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്നു എന്നതിൻ്റെത്. ഇവിടെ അല്പസ്വല്പം എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായപ്പോൾ ആരൊക്കെയോ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ എന്ന രീതിയിൽ ചിലതൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. വഴിവിട്ട പല മേഖലകളിലേക്കും നമ്മുടെ ചിന്തയെ തിരിച്ചുവിടാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും ഇതൊരു ആണിക്കല്ല് മാത്രമേ ഉള്ളൂ, ഒരു ആണിക്കല്ലിലാണ്, അല്ലെങ്കിൽ ഒരു അത്താണിയാണ്, അല്ലെങ്കിൽ ഒരു നാഴികക്കല്ലാണ്, അവിടെയൊന്നുമല്ല തൗഹീദ്. അങ്ങനെയൊക്കെ പ്രാസം ഒപ്പിക്കുന്ന ചില ശൈലികളിലുള്ള പ്രഭാഷണങ്ങളോ മറ്റോ ഒന്നുമല്ല തൗഹീദിന്റെ അടിത്തറ. അവിടെ നിന്നൊക്കെ അപ്പുറമാണ്. അത് ഒരു ഭൗതികമായിട്ടുള്ള ഒരു സാദൃശ്യപ്പെടുത്തലെന്ന് മാത്രമാണ്. നാം ചിലപ്പോൾ അങ്ങനെയും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള പ്രാസമൊപ്പിക്കുന്ന വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചില സംശയങ്ങൾ നമ്മളെ പിന്തുടരുകയും ആ സംശയത്തിന്റെ ബാക്കിൽ നമ്മെ പിശാച്ച് പ്രേരണ നൽകുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഈമാനിനെ താളം തെറ്റിക്കുന്ന ഒരു വസ്തുത ചിലപ്പോഴൊക്കെ അതിൽ ഉണ്ടാവാറും ഉണ്ട്. യഥാർത്ഥത്തിൽ അങ്ങോട്ടൊന്നും പോവേണ്ടതില്ല. എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാവർക്കും പരിശുദ്ധ ഖുർആൻ ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ എന്നാണല്ലോ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തി കൊടുത്താൽ ആ ഓർമ്മയുള്ള മനുഷ്യനിക്ക് അത് ഉപകാരം സിദ്ധിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. എക്കാലവുമുള്ള എല്ലാ മനുഷ്യ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ, അവന്റെ ബേസിക് അവൻ അള്ളാഹുള്ള വിശ്വാസിയായിരിക്കാനുള്ള വഴികൾ മലക്കെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ആശങ്കക്ക് വകയില്ല, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾക്ക് വകയില്ല, അല്ലെങ്കിൽ മറ്റൊന്നിനും വഴിയില്ല. അള്ളാഹു എന്ന് പറയുന്ന ആ പദപ്രയോഗത്തിൽ തന്നെ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാവുന്ന ഒന്നുമാണ്. അള്ളാഹു എന്ന പദം അല്ലാതെ മറ്റൊരു പദം ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. എന്നാൽ ഭാഷകളിലൂടെ കയറിയിറങ്ങുന്ന ആളുകൾ ചിലപ്പോൾ ദൈവമെന്നും ഗോഡ് എന്നും ഹുദ എന്നൊക്കെ പറയാറുണ്ട്. അടുത്ത ശങ്ക അവിടെയൊന്നും സംശയമല്ല, വേറെ എവിടേക്കോ വരുമ്പോഴേക്കും സംശയങ്ങൾ കയറിക്കൂടുന്ന സ്വഭാവമുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹു എന്ന പദം അല്ലാതെ ആ ദാത്തിൽ മറ്റൊരു പദം പ്രയോഗിക്കാൻ കഴിയില്ല എന്നത് സത്യമാണ്. പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം നാം ഈ പ്രയോഗിക്കുന്ന തർജ്ജമകളിലൂടെയൊക്കെ പ്രയോഗിക്കപ്പെടുന്ന വാക്കുകൾക്ക് പല പല അർത്ഥതലങ്ങളും കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ തൗഹീദിന്റെ അടിത്തറയിലുള്ള പദപ്രയോഗത്തിലേക്ക് എത്താൻ വരികയാണ്. എന്നാൽ പ്രഭാഷണങ്ങളിലും ക്ലാസ്സുകളിലൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരാൻ അങ്ങനെ പ്രയോഗിക്കാറുണ്ട്. ആ പ്രയോഗം കൊണ്ട് ഒന്നും തെറ്റിപ്പോയി എന്ന് പറയാനും പറ്റില്ല. എന്നാലും സൂക്ഷ്മമായ ചിന്തയിൽ, ആഴമേറിയ ചിന്തയിൽ നമ്മൾ എത്തിപ്പെടുകയാണ് എങ്കിൽ കാര്യത്തിന്റെ ഗൗരവത്തിന്റെ ആ അടിത്തറ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് അറിയാൻ കഴിയും എന്ത് അള്ളാഹു എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ കേരളക്കരയിലെ യുക്തിവാദികൾ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെയും പല ചർച്ചകളും നടത്തിയിട്ടുണ്ട്.
ആ ചർച്ചകളിലേക്കൊക്കെ നേതൃത്വം കൊടുത്തൊരുത്തനായിരുന്നല്ലോ എട്ടമുറുക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹവും എഴുതി വെച്ചു അദ്ദേഹത്തിന്റെ പുസ്തകത്തില്. ഇവിടെ അദ്ദേഹം ദൈവനിഷേധിയായിട്ടാണ് വരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഒന്ന് ഉണ്ടെങ്കിൽ അതിന് പ്രയോഗിക്കാവുന്ന പദപ്രയോഗം ഇന്ന് നമ്മളിലുള്ള ഒരു കൂട്ടം മുസ്ലിങ്ങൾ പറയുന്ന പദപ്രയോഗമാണ് അള്ളാഹു എന്ന് മാത്രമേ പറയാൻ പറ്റൂ എന്ന് യുക്തി ചിന്തകനായ അദ്ദേഹത്തിനും ജവാബ് കിട്ടി. കാരണം അദ്ദേഹം കണ്ടെത്തി ഹി എന്ന് പറയാൻ ഒരുങ്ങുകയാണെങ്കിൽ HE he, അവൻ എന്നാവും. അപ്പൊ ആണായല്ലോ. ഷീ എന്ന് പറഞ്ഞാൽ അത് പെണ്ണായല്ലോ. ഇറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത് ജീവനില്ലാത്തതായി. അപ്പൊ ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊക്കെ കൊണ്ട് അതിനെ ആ ഉണ്ട് എന്ന് പറയുന്ന ആ ദൈവാസ്തിക്യത്തെ, അത് അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പ്രയാസമാണ്, പദം പ്രയോഗിക്കാൻ പറ്റില്ല. അപ്പൊ എന്തേ പറ്റൂ? അള്ളാഹു എന്നേ ഉള്ളൂ. മാത്രവുമല്ല, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വളരെ വിജ്ഞാനം കുറഞ്ഞ ആളുകൾക്ക് കഴിയുന്നു, വലിയ വിജ്ഞാനദാഹികൾക്ക് അതും കഴിയുന്നു, ഇടത്തരക്കാർക്കും കഴിയുന്നു. പക്ഷേ രണ്ടിന്റെയും ഇടയ്ക്ക് അള്ളാഹു എന്നതിൽ ഒതുങ്ങി നിൽക്കാൻ, അല്ലെ അള്ളാഹു എന്നതിലേക്കുള്ള അടുപ്പത്തിന്റെ വഴികളിൽ നമ്മൾ ചിന്നിച്ചിതറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ പിടികൂടുന്ന ചില മാനസികാവസ്ഥകളും ചില രോഗാവസ്ഥകളുമുണ്ട്. അതിൽ നമുക്ക് തൗഹീദ് എന്താണ്, അതാണോ ഇതാണോ എന്നൊക്കെ ചിലപ്പോൾ ചിന്ത വരികയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയില്ല, അങ്ങനെ ചിന്തിക്കപ്പെടേണ്ടതിന്റെ വസ്തുതയും അതിനകത്തില്ല എന്ന് നമുക്ക് ഒരു അർത്ഥശങ്കക്കും ഇടയില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഏത് വിഷയത്തെയും എങ്ങനെയും നമുക്ക് പെരുപ്പിച്ച് കാണിക്കാൻ പറ്റും. കാലങ്ങളായിട്ട് നമ്മുടെ കേരളക്കരയിൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ള ചില വിവാദങ്ങളും ഒക്കെയും ഇതിന്റെ പേരിലുമായിരുന്നു. എന്നിട്ട് എവിടെ എത്തിച്ചേർന്നു, എന്നിട്ട് എന്തൊക്കെ ഉണ്ടായി, എന്നിട്ട് സത്യസന്ധമായ വിഷയങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ പ്രചരിപ്പിക്കപ്പെട്ട, പറഞ്ഞു കൊടുക്കപ്പെട്ട അള്ളാഹുവിന്റെ ആലിമികളും ആരിഫ്യങ്ങളും മുത്തഖീങ്ങളുമായ ആളുകളുടെ വിയോഗം എങ്ങനെ ഉണ്ടായി നമ്മുടെ കൺമുമ്പിൽ കാണപ്പെട്ടതാണ്. അപ്പോൾ സത്യം ആ വഴിക്കൊക്കെയാണ് പോകുന്നത്. ഇത് മനസ്സിലാക്കാൻ ഞാൻ വലിയ വിശാലമായിട്ട് കടക്കണ്ട, അല്ലെങ്കിൽ കുറഞ്ഞു പറയണ്ട. അങ്ങനെ ഞാൻ ഇന്നലെ ഇങ്ങനെ ആലോചിച്ചു, ആ ചോദ്യത്തിന്റെ ജവാബ് പറയണ്ട എന്നും ചിലപ്പോൾ എന്റെ മനസ്സിലേക്ക് കയറി വന്നു. കാരണം അങ്ങനത്തെ ഒരു വിഷയം ജനങ്ങളിൽ ഇല്ലാതെ വരുമ്പോ പിന്നെ നമ്മൾ ഇതിലൂടെ ഒരു പിന്നെ സംശയത്തിന്റെ വഴി എന്തെങ്കിലും നമ്മുടെ വാക്കുകളിലൂടെ ഉണ്ടാക്കിയെടുക്കണോ എന്നുമൊക്കെ ഞാൻ ആലോചിച്ചു. പിന്നെയും എന്റെ പ്രിയപ്പെട്ട സഹോദരനൊരു സംശയം ഉന്നയിച്ചപ്പോൾ അതിനെ പരിഗണിക്കപ്പെടേണ്ടുന്ന ബാധ്യത ഉണ്ട് എനിക്കും എന്റെ അഡ്മിൻസിനും. അപ്പം ഞാൻ അതിലേക്കണ്ട് ഇറങ്ങി. അപ്പോൾ ചുരുക്കത്തിൽ ഈ വാക്കുകൾ ഇന്ന് ശ്രദ്ധിക്കുക, ഇന്ന് ഈ വാക്കുകൾ ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിലൂടെ നമുക്ക് പരിശുദ്ധ ഖുർആൻ തന്നെ തൗഹീദ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഒട്ടനവധി ആയത്തുകൾ നമ്മുടെ മുമ്പിൽ പരക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഒട്ടനവധി ആയത്തുകൾ, കുറച്ചൊന്നുമല്ല. നമുക്കറിയാം, സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗം വരുമ്പോൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം തൗഹീദാണ് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ആലിമ്രാനിന്റെ തുടക്കം വരുമ്പോൾ, ഞാൻ കൂടുതലില്ല, ചെറിയ ഓർമ്മപ്പെടുത്തലിന് വേണ്ടി പറയുകയാണ്. ആലിമ്രാന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതും കൂടി കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ലാസ്റ്റിലേക്ക് ഇങ്ങോട്ട് വരാനാവുമ്പോൾ സൂറത്തുൽ ഹശ്റിൽ പറയുന്നു, ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് 2-3 ആയത്തുകൾ വരുന്നു. അതൊക്കെയും അള്ളാഹുവിനെ മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ വളരെ എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെങ്കിൽ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ട് അതിന്റെ അടിത്തട്ടിലേക്ക് പോവണമെന്നുള്ള ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെയും പഠിക്കാൻ കഴിയും. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല. പരിശുദ്ധ ഖുർആൻ വളരെ ഭാരമുള്ള, നമ്മൾ പെട്ടെന്നൊക്കെ അങ്ങോട്ട് ക്യാച്ച് ചെയ്തെടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന പോലെയല്ല പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ വചനങ്ങളായതുകൊണ്ട് തന്നെ അതിന് ചില കട്ടിയും കനവും ഉണ്ട് എന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മെ നമ്മാക്കിയ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും നമ്മുടെ ശരീരം തന്നെ തൗഹീദ് മനസ്സിലാക്കാൻ ഉള്ള ഒന്നാണ്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ടുന്ന ആവശ്യമില്ല. മനുഷ്യനെ അള്ളാഹു പടച്ചപ്പോൾ തന്നെ അതിന്റെ എല്ലാ വ്യവസ്ഥകളിലൂടെയും അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ട്. തൗഹീദ് മനസ്സിലാക്കാൻ അതൊക്കെയും നമുക്ക് ഉപകരിക്കുന്നതുമാണ്. നമ്മുടെ ലോകത്ത് കാണപ്പെടുന്ന സകല വസ്തുക്കളിലേക്കും എല്ലാറ്റിലേക്കും അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ മതി. ലോകത്ത് നമ്മുടെ കൺമുമ്പിൽ കാണപ്പെടുന്ന സകല ചരാചരങ്ങളുടെ മുമ്പിൽ നിന്നാലും അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, ആ തൗഹീദ് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ശിർക്ക് മനസ്സിലാക്കാൻ പ്രയാസമല്ല. അപ്പൊ പിന്നെ ശിർക്ക് മനസ്സിലാക്കാൻ പ്രയാസമല്ല അല്ലെ? അല്ല ഷിയാഉ തതബയ്യനു ബി അൽദാദിഹ. ഏതൊരു വസ്തുവും വ്യക്തമാകുന്നത് അതിന്റെ ഓപ്പോസിറ്റ് മനസ്സിലാവുമ്പോഴാണ്. അങ്ങനെയാണല്ലോ. നമ്മളോടിപ്പോ ഒരാൾ ചോദിക്കാണ്, മമ്മദ് ആരാണെന്ന് ചോദിച്ചു. മുകളിൽ 4-5 ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 3 ആൾക്കാർ ഇരിക്കുമ്പോ മമ്മദ് ആരാണെന്ന് പുറത്ത് ചോദിച്ചപ്പോൾ ആ ഒപ്പം നിൽക്കുന്ന കാസിമിനെയും അതുപോലെ തന്നെ സെയ്ദും ഉണ്ട്, മമ്മദും ഉണ്ട്. അപ്പൊ ഈ കാസിമിനും സെയ്ദിനും നല്ലോണം അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നു. ഓൻ ഇങ്ങനെയാണ്, ഇങ്ങനെ കുറഞ്ഞ ആളാണ്, ഇങ്ങനത്തെ തുണി എടുത്തിട്ടുണ്ട്, ഇങ്ങനെ തലപ്പാവുണ്ട്, ഇങ്ങനെ കൈമ വാച്ചുണ്ട്, ഒക്കെ അങ്ങോട്ട് പറഞ്ഞു തന്നു. അപ്പൊ പിന്നെ നമുക്ക് ആരും ആദ്യം കൂടുതൽ തിരിയ ആരാണ്? ആരെ നമുക്ക് ആദ്യം തിരിയാ? ആദ്യം തിരിയാ നമുക്ക് ആരെയാണ്? നമുക്ക് മമ്മദിനെ തിരിയും. എന്തുകൊണ്ട്? കാരണം ഈ രണ്ടെണ്ണം നമുക്ക് തിരിഞ്ഞുകൊണ്ട്. അപ്പൊ അന്നതുപോലെ പരിശുദ്ധമായ ഖുർആൻ തൗഹീദ് ഇങ്ങോട്ട് വരച്ചു കാണിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പഠിതാവുമല്ലാത്ത ഒരു മനുഷ്യനെ അവന്റെ ശരീരം അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അവന് അള്ളാഹു കൊടുത്തിട്ടുള്ള കാഴ്ച മാത്രം മതി. ആലോചിച്ച് നോക്ക്. വഇൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ എന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് തന്ന നിഅമത്താണ് നമ്മുടെ കണ്ണ്. ഈ കണ്ണ് കൊണ്ടുള്ള കാഴ്ചയെക്കുറിച്ച് ഒരു വേള ഒരു 3 മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചാൽ അള്ളാഹു എന്നുള്ള ആ തൗഹീദിലേക്ക് നമ്മൾ എത്തുന്നു. അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യൻ ലോകത്തില്ല എന്ന് മനസ്സിലാക്കാനും അതിന്റെ അപ്പുറത്തേക്കുള്ള ചിന്ത എന്നെ ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നു മനസ്സിലാക്കാൻ അത് മതി. എന്തിനാ കൂടുതലൊക്കെ ആലോചിക്കുന്നു?
കൂടുതലൊക്കെ ആലോചിക്കണം എന്തിനാ? നമ്മളെ ഹാർട്ട് മതി. അങ്ങനെ ഓരോന്നുകൊണ്ടും അത് മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് ഹുക്കമാക്കൾ പറഞ്ഞത്, മൻ അറഫ നഫ്സഹു അറഫഹുല്ല, ആരെങ്കിലും അവന്റെ ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെ അറിഞ്ഞു എന്നാണ് പറഞ്ഞത്. മനസ്സിലാവണ്ടല്ലോ? അതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചുരുക്കി പറയുന്നു, ഒന്ന് രണ്ട് ദിവസം ഞാൻ ആ വിഷയം ഒന്ന് പറയാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്ന് ചുരുക്കി പറയുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പഠിതാവായി വലിയ കൂലങ്കഷമായിട്ട് ചിന്തിക്കപ്പെടാത്ത ആൾക്കും മനസ്സിലാക്കാം, അങ്ങനെ ചിന്തിക്കപ്പെടേണ്ടുന്ന ആൾക്കും മനസ്സിലാക്കാം, മധ്യസ്ഥതയിൽ മധ്യനിലവാരത്തിൽ നിൽക്കുന്ന ആൾക്കും മനസ്സിലാക്കാൻ കഴിയും. കെട്ടിക്കൊടുക്കുള്ള ആരെയോ പറഞ്ഞു പ്രചരിപ്പിച്ചതുപോലെ, ആരെയോ പറഞ്ഞു തകർത്തതുപോലെ, എവിടെയോ ആയിരക്കണക്കിന് സ്റ്റേജുകൾ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ട് എന്തിനൊക്കെയോ ആവശ്യമില്ലാതെ തർക്കങ്ങളുണ്ടാക്കി അതിന്റെ ആവശ്യം വരുന്നില്ല. സത്യസന്ധമായി, ഈമാനികമായി, നിഷ്കളങ്ക ഹൃദയത്തോടുകൂടി, തുറന്ന മനസ്സോടുകൂടി, സങ്കുചിത മനോഭാവം ഒഴിവാക്കിയിട്ട് ഒരാളോടും വിദ്വേഷമോ പകയോ കുശുമ്പോ വാശിയോ ഇല്ലാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളെ മാറ്റി നിർത്തപ്പെടുമ്പോൾ സത്യം സത്യമായിട്ട് ഗ്രഹിക്കാൻ ഈ വിഷയം നമുക്ക് കഴിയും എന്ന് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ദിവസങ്ങൾ കുറച്ച് പറയാം. അതിന്റെ ഇടയ്ക്ക് കയറി സബ്സ്ക്രൈബ് ഒന്നും വേണ്ട, ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. പറയാൻ നമുക്ക് തുടങ്ങുകയാണ്. ഇന്ന് തുടക്കം എന്ന നിലക്ക് ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കി കാര്യങ്ങൾ പറയാം.